ഇത് പണ്ടെന്നോ കേട്ട ഒരു സമദാനി പ്രസംഗമാണ് സമതാനി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതപ്രഭാഷണവും അതുപോലെ തന്നെ സാമൂഹ്യപ്രസക്തമായ വിഷയങ്ങളെ അധികരിച്ച് പൊതുസമൂഹത്തിൽ നിറഞ്ഞോടിയിരുന്നൊരു കാലമുണ്ടായിരുന്നു ഇന്ന് ജനപ്രതിനിധിയും അതോടൊപ്പം ശാരീരികമായ പരിമിതികളുമൊക്കെ അദ്ദേഹത്തിനെ അലട്ടുന്നുണ്ട് പക്ഷേ കേരളത്തിൽ ഇന്നൊരു പൊതുസമൂഹത്തിന് സ്വീകാര്യരായ അധികം പ്രാസംഗികരില്ല എന്നതാണ് ഒരു സത്യം നമ്മൾ നോക്കിയാൽ ഒരു പൊതു ഇടത്തേക്ക് വിളിക്കാൻ കഴിയുന്ന അത്തരം ചരടുകളില്ലാതെ വന്ന് പ്രഭാഷണം നടത്തുന്ന ആളുകൾ തുലവും വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ കഴിഞ്ഞ ദിവസം അവിചാരിതമായി മാധ്യമം നൽകിയതാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം അത് ഈ വിശുദ്ധ റമതാ മാസത്തിൽ വളരെ പ്രസക്തമായതാണ് പ്രാധാന്യമുള്ളതാണ് കേൾക്കാനും അതിൻ്റെ കണ്ടൻറ്റും അതുപോലെ തന്നെ നല്ലതാണ് എന്ന് തോന്നിയതുകൊണ്ട് അതൊന്ന് പങ്കുവെച്ചേക്കുന്നു കേൾക്കുക വീണ്ടും വീണ്ടും കേൾക്കുക ഇന്ന് ലോകത്തതാ ബാങ്കിലൂടെ അവിടുത്തെ പേര് മുഴങ്ങുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബോ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അത്രയേറെ ലോകത്തൊരു പേരും മുഴക്കപ്പെടുന്നില്ല ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ലോകത്തൊരു നേതാവിനെ ലോകത്ര അനുസ്മരിക്കുന്നില്ല എന്ന് ഈ ഉമ്മത്തിന്ന് പറയുന്നു എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഒരു നേതാവിനെ ഡെയിലി ലോകത്തിനെ പറഞ്ഞ് ഒരാള് ശൂന്യാകാശത്തിൽ സഞ്ചരിക്കട്ടെ എന്നിട്ട് ഭൂമിയെ നിരീക്ഷിക്കട്ടെ ഞാൻ പറയാം ഒരു സെക്കൻഡ് ഒഴിവുണ്ടാവില്ല നബിയുടെ പേര് പറയപ്പെടാത്ത ഇവിടെന്നാ അറിയില്ല ശൂന്യാകാശത്ത് പോയിട്ട് ഭൂമിയെ നിരീക്ഷിക്കുക ഞാൻ അതിന്റെ ചെറിയൊരു ഉദാഹരണം പറയാം ഇന്തോനേഷ്യയില് സുബിയുടെ ബാങ്കുമൊഴങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ജക്കാർത്തയിൽ പിന്നെ സുമാത്രയിൽ സുബഹി പിന്നെ മലേഷ്യയിൽ സുബഹി ജക്കാർത്തയില് സുബഹി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബംഗ്ലാദേശിലെ ഡാക്കയിൽ സുബഹി ഡാക്കയിൽ കഴിഞ്ഞിട്ട് കൽക്കട്ടയിൽ സുബഹി മുംബൈയിൽ സുബഹി ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പിന്നെ സുബഹിയായി ശ്രീനഗറിലെ സുബിയായി അതേ സമയത്ത് അല്ലാമ ഇക്ബാലിന്റെ ഗ്രാമമായ സിയാൽ പോട്ടിലെ സുബഹി ഒരു സുബഹിക്കാണ് അല്ലാമ മരണപ്പെടുന്നത് പരിശുദ്ധ റസൂലിനെ അങ്ങേ അറ്റം സ്നേഹിച്ച അല്ലാമ സുബഹിന്റെ വാങ്ക് വഴങ്ങുമ്പോഴാണ് ഈ ലോകത്ത് നിന്നും അറിയുന്നത് അവിടെ വാങ്ങായി അത് കഴിഞ്ഞ് അഫ്ഗാനിസ്ഥാനിലെ സുബഹി അത് കഴിഞ്ഞ് മസ്കത്തിലെ സുബഹി അത് കഴിഞ്ഞ് ബഗ്ദാദിലെ സുബഹി അത് കഴിഞ്ഞ് ഹിജാസില് നബി അലൈഹി വസല്ലമയുടെ അന്ത്യവിശ്രമത്തിന്റെ മണ്ണിൽ മദീനയിലും മക്കയിലും സുബഴി ദുബായി അബുദാബി അടങ്ങുന്ന യു എയിലെ സുബഴി ബഹ്ദാദില് സുബഴി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈജിപ്തിൽ അലക്സാൻഡ്രിയയിൽ സുബഴി അലക്സാൻഡ്രയിലും ഇസ്തംബൂളിലും ഒരേ സമയം സുബഢി പിന്നെ സിറിയയിലും സോമാലിയയിലും സുഡാനിലും സുബഴി പിന്നെ ലിബിയയിലും ടുണീഷ്യയിലും സുബഴി അപ്പോഴേക്ക് ഇന്തോനേഷ്യയിലും ബുഹുറായി മനസ്സിലാക്കണേ ഇന്തോനേഷ്യായിട്ടില്ല ആഫ്രിക്കയില് സുബിഹിയാണ് അവിടെ അങ്ങോട്ട് അമേരിക്കയിലേക്കൊക്കെ പോകുമ്പോ രാത്രിയാണ് അവിടെ വീണ്ടും മുഹമ്മദ് എന്ന് പറയാൻ സുബി ആണെങ്കിലും ഇന്തോനേഷ്യയിലെ

പ്രപഞ്ചം മുഴുവൻ മുഴങ്ങുന്ന ഒരാള് ശൂന്യാകാശത്തേക്ക് ഇതിനു വേണ്ടി മാത്രം ഒരു പേടകമുണ്ടാക്കിയിട്ട് പോയി എന്ന് വെക്കട്ടെ അത് ഞാൻ എവിടെയും വായിച്ചിട്ട് പറയല്ല ഞാൻ എൻ്റെ മനസ്സെന്ന് അള്ളഹാന്റെ തൗഫി കൊണ്ട് പറയണം ഞാൻ റസൂറുള്ള മലവി ചെയ്യാൻ വേണ്ടി പറയണം എന്നിട്ട് ഒരു പ്രത്യേക ഓഡിയോ സിസ്റ്റം വെച്ചിട്ട്

അതിൽ യാത്ര ചെയ്തിട്ട് അവര് ഭൂമിയിലെ ശബ്ദം പിടിച്ചെടുക്കട്ടെ ഓരോ സെക്കൻഡിലും അവർക്ക് ഭൂമിയിൽ നിന്നൊരു പേര് മാത്രം മുഴങ്ങുന്നത് കേൾക്കാം അശതു അന്ന മുഹമ്മദർ വസൂലുമോ അശതുഹർ വസൂലുമോ أشهد أن محمد رسول الله سعينا إلى موك بدنيا أفريقيا إلى أجانا باهوا ينجرو مؤذن أمريكا إلى إنجليش مؤذن لندن إلى مؤذن إنديا كارنا إيطالا مؤذن كارناي كارنا إي مؤذن أشهد أن محمد رسول الله صلى الله على محمد